എങ്ങനെയുണ്ട് ആംബിയൻസ്?
Great, feeling relaxed.
അതാണ് പെട്ടെന്ന് ഹൃദയ നിന്റെ കൂടെ കണ്ടപ്പോൾ ഞാൻ വല്ലാതെ സന്തോഷിച്ചു.
നിനക്കെല്ലാം അറിയാമെന്നല്ലേ?
അറിയാവുന്നതുകൊണ്ട് തന്നെയാ പറയുന്നത്, നിനക്കൊരു കൂട്ട് വേണം. അത് ഹൃദയ അല്ലെങ്കിൽ വേറൊരാൾ. ഇങ്ങനെ എത്ര നാളെന്ന് വെച്ചിട്ടാടാ? ഏ,
എത്ര ശ്രമിച്ചിട്ടൊന്നും മറക്കാൻ പറ്റുന്നില്ലടാ. ആൻഡ് അവളിപ്പോഴും എൻ്റെ കൂടെ ഉള്ള പോലെ. ഒരു പക്ഷേ വിധി എന്നോട് ക്രൂരത കാണിച്ചില്ലായിരുന്നെങ്കിൽ.
അതൊക്കെ കഴിഞ്ഞിട്ട് വർഷങ്ങളായില്ലേ? ജീവിതം എപ്പോഴും ഒരു നിമിഷത്തെ തിരിച്ചറിവാന്ന് കേട്ടിട്ടില്ലേ? മറക്കാൻ നീ തയ്യാറായാൽ മതി, എല്ലാം ശരിയാവും. നാളെ എപ്പോഴാണ് മീറ്റിംഗ്?
രാവിലെ പത്ത് മണിക്ക്. പിന്നെ രണ്ട് മൂന്ന് ദിവസം ഇവിടേക്കൊന്ന് കറങ്ങണം. നിനക്ക് ലീവ്?
ലീവില്ലെങ്കിൽ ജോലി പൊക്കട്ടെ നോക്കും. കോളേജ് കഴിഞ്ഞ് ഇപ്പോഴാണ് നിന്നെ ഒന്ന് കൈ കിട്ടണേ. ഭാരിച്ച കാര്യങ്ങളും സാർ അന്വേഷിക്കണ്ട ട്ടാ. ഏയ്, ഇവിടെ അങ്ങനെ വിദൂരതയിലേക്ക് നോക്കി നിൽക്കാനാണോ നിന്റെ പരിപാടി? വാ, താഴേക്ക് പോവാം. ഹോ, today I am very very happy.
Yes, I know. Dennis അല്ല അതിനുള്ള റീസൺ.
അതെ, ഞാനും അവനും സമീറും ഷാനവാസും തമ്മിലുള്ള റിലേഷൻ അത് നിനക്കൊരിക്കലും പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഇന്ന് നല്ല മൂഡിലാണല്ലോ. ഫ്രണ്ടിനെ കിട്ടിയപ്പോ എന്നെ മറന്നോ? ഡെന്നീസിന്റെ അപ്പുറത്ത് ചുമ്മാ ഇരി.
നിന്നെ എനിക്ക് അങ്ങനെ മറക്കാൻ പറ്റൂടി?
ഏ വേണ്ട, ചുമ്മാ ഇരി.
ഏയ്, ജ്യൂസ് എടുത്തു കുടി. അതോ ചായ വേണോ?
ഏയ്, this is okay.
Sam, ഫുഡ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ടേ.
ആ ഓക്കെ,
ചിക്കൻ കറി ഫ്രിഡ്ജിൽ നിന്നെടുത്ത് ചൂടാക്കി കഴിച്ചോണം.
അത് വേണ്ട, എനിക്ക് ആ ബി ടി എം ലേഔട്ട് വരെ ഒന്ന് പോകണം.
ആ
അവിടെ ഒരാളെ മീറ്റ് ചെയ്യാനുണ്ട്. അപ്പം ഞങ്ങൾ പുറത്തുനിന്ന് കഴിച്ചോളാം.
ഓക്കെ.
എടാ, എനിക്ക് അവിടെ ഒരാളെ കാണാനുണ്ട്.
ഹൃദയല്ലേ?
ഹൃദയ ആരാ?
<laughs>
ഫ്ലൈറ്റിൽ വെച്ച് പരിചയപ്പെട്ടൊരു ഫ്രണ്ടാ.
ഗേൾ ഫ്രണ്ട് ആണോ? ഓക്കെ ഡെന്നീസ്, അപ്പൊ ശരി, ബൈഡാ.
Thanks.
ബൈ.